ആദ്യം തന്നെ സാഗർ ഏലിയാസ് ജാക്കി.
പ്രേക്ഷകരെ, ഈ കുട്ടിക്ക് എല്ലാ സത്യവും.
നമ്മൾ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ അങ്ങനെയൊക്കെ ചോദിക്കണമല്ലോ, അതുകൊണ്ട് ഞാൻ
എന്നല്ല, മൊത്തം സിനിമ എന്ന് ഓർക്കും എന്നുള്ളതൊരു
ഒന്ന് ഓർക്കും.
Shane and Preethi's chemistry.
That's what, did you build that friendship like?
bromance.
Secret should remain a secret.
അതെ, അങ്ങനെ പറയരുത്. ആ
ട്രേഡ് സീക്രട്ട് പുറത്തു പറയാൻ പാടില്ല, തെറ്റിച്ച് പറഞ്ഞു കൊടുക്കുക ചേച്ചി.
Four.
അയ്യോ,
ആ പ്രോസസ്സിൽ നിന്നും വരുന്നൊരു ബൈ പ്രോഡക്റ്റ് ആണെന്ന് തോന്നുന്നു. You you also come across as looking young, അല്ലേ?
ഇപ്പൊ ഇല്ല ഇല്ല കണ്ടിട്ടില്ല. അത് തന്നെ നമുക്ക് മനസ്സമാധാനം വേണം ഒരു സിനിമ കാണാനായിട്ട്.
We'll say R J Noor alias
അതെ അതെ,
അതെ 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 അതെ.
പറഞ്ഞത് തന്നെ നമുക്ക് ആ സ്ക്രീനിൽ കാണുമ്പോ ഉണ്ടല്ലോ, അതെങ്ങനെ ട്രാൻസ്ലേറ്റ് ചെയ്തു എന്ന് കാണാൻ ഭയങ്കര രസമാണത്.
ഷെയ്ന്റെ ഇതുവരെ ഇല്ലാത്തൊരു ലുക്കാണ്, ശാന്തനുവിന്റെ ഇതുവരെ ഇല്ലാത്ത ലുക്കാണ്.
ലുക്ക് അതാണ്. He was looking very
കണ്ട കണ്ടില്ല കേട്ടാ.
അല്ല, ഞാൻ ഡെഫിനറ്റ്ലി ട്രെയിലർ കണ്ടിട്ടുള്ള ഇതാണ് കേട്ടോ.
ആ ഓക്കെ.
നിങ്ങൾ എല്ലാരും ഷൂട്ടിങ്ങിന് വരാൻ
ഒരു നല്ല റോള് തരാം നൂറ്, ഓക്കെ ചെയ്യോ ഇല്ലയോ?
എന്താണ്
വലിയ
ഇല്ല, ഇതുവരെ ഞാൻ പറഞ്ഞിട്ടില്ല.
ഇതുവരെ പറഞ്ഞിട്ടില്ല. My God,
ഞാൻ അപ്പത്തേക്ക് ആലോചിക്കാം.
ടൈലന്റ്
തമ്മിൽ തമ്മിൽ ആ കോറിഡോർ കോറിഡോർ നോക്കുന്നതാണ് ഈ സിനിമയുടെ ഏറ്റവും ഹൈലൈറ്റ് സീൻ.
ഹൈലൈറ്റ്.
മാമ്പഴ പുളിശ്ശേരി കൊണ്ട് തരുമായിരുന്നു. Sorry guys.
sorry. നമസ്കാരം, അസ്സലാമു അലൈക്കും. Live F M one O seven point ടുവിന്റെ ഇന്നത്തെ ഈ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ വളരെ സ്പെഷ്യലാണ്. ഇന്ന് നമുക്ക് ബഹ്റൈനിലെ ഒരു ക്രൂ മെമ്പേഴ്സിനെയാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ് ഡിജിറ്റൽ ഡൈനോ നടത്തുന്ന ഈ ഒരു മെഗാ ഇവന്റിനെ പറ്റിയിട്ട്. അപ്പോൾ ആ ഒരു ഇവന്റിൽ നമ്മൾക്ക് കിട്ടിയിരിക്കുന്ന ആ ഒരു ക്രൂ എന്ന് പറയുന്നത് ബൾട്ടി മൂവിന്റെ ക്രൂ ആണ്. അപ്പോൾ ക്രൂ മെമ്പേഴ്സിൽ നാല് പേരാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ആരൊക്കെയാണെന്ന് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യാം. ആദ്യം തന്നെ സാഗർ ഏലിയാസ് ജാക്കി. ഇദ്ദേഹമാണ് ഇതിന്റെ ഒരു പ്രൊഡ്യൂസറാണ്. സാഗർ ഏലിയാസ് ജാക്കി എന്ന് പറയുന്ന പോലെ തന്നെയാണ് അദ്ദേഹത്തിന്റെ പേരും. സർ, ഒന്ന് ആ പേരൊന്ന് പറയാ, ആ ഒരു ഒരു ഗംഭീര ശബ്ദത്തിൽ.
കിട്ടിയിട്ടില്ല, കിട്ടിയിട്ടില്ല, കുട്ടിക്ക് പേര് കിട്ടിയിട്ടില്ല.
Binu, Binu, I know, Binu, Binu, I know, I know,
escape ആവാൻ നോക്കിയത്.
ബാക്കി പറയൂ, ബാക്കി പറയൂ.
Binu something in between, Alexander,
ആ, something.
ആ,
Alexander, Binu Alexander, Binu Alexander, right?
Been there, done that.
George.
Yes,
അതെ അതെ. പേര് Binu George Alexander.
Binu George Alexander and our own Poornima Chechi, and welcome to Malayalam film industry Shanthanu. Also നമ്മുടെ Shane Nigam, നമ്മുടെ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള Shane Nigam എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു എനിക്കറിയാം ഇവര് ഓൾറെഡി ബഹ്റൈനിലെത്തി ഒരുപാട് ഇന്റർവ്യൂസ് കൊടുത്ത് നമ്മളുടെ കൂടെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ആൻസേഴ്സ് സെയിം തന്നെയായിരിക്കും, ക്വസ്റ്റ്യൻസും ഏകദേശം സെയിം തന്നെയായിരിക്കും. നമുക്കറിയേണ്ടത് ബഹ്റൈനിൽ നിങ്ങൾ എല്ലാവരും ഫസ്റ്റ് ടൈമാണ് വരുന്നത്?
അല്ല,
അല്ല,
എനിക്ക് first time.
You are first time coming to Bahrain. Shane വന്നിട്ടുണ്ട് ഇതിനു മുമ്പ്.
അല്ല, വന്നിട്ടുണ്ട്.
ഏത് സിനിമയുടെ ആയിരുന്നു?
ലാസ്റ്റ് ലിറ്റിൽ ആർട്സിന്റെ പ്രൊമോഷൻ
പ്രൊമോഷന് വേണ്ടി വന്നിട്ടുണ്ട്. ചേച്ചി ഫസ്റ്റ് ടൈം?
ഉണ്ട്. എനിക്ക് ഓർമ്മ പോലും ഇല്ല എപ്പോഴാ വന്നിരിക്കണേന്നുള്ളത്.
അതെ, Come, okay.
പക്ഷെ
I've come lot of times.
Lot of time. Okay, അപ്പോൾ സം are new, but ബാക്കി എല്ലാവർക്കും അറിയാം. ഓക്കെ, അപ്പോൾ ബഹ്റൈനിലെ ഈ ബാൾട്ടി ഡേ സക്സസ് ഇതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ സെലിബ്രേറ്റ് ചെയ്യാൻ വന്നതാണ്. ഓൾറെഡി പല ജി സി സി കൺട്രീസിലും പോയിട്ടാണ് ബഹ്റൈനിൽ എത്തിയിരിക്കുന്നത്. So how do you feel? Bahrain എവിടെയെങ്കിലും കണ്ടോ? പോകാനുള്ള വല്ല ടൈം കിട്ടിയോ?
എന്ത് തോന്നുന്നു?
I know, I know you didn't explore.
എന്ത് തോന്നുന്നു? പ്രേക്ഷകരെ, ഈ കുട്ടിക്ക് എല്ലാ സത്യം അറിയാം കേട്ടോ. ഇതെല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ടാണ് ഞങ്ങളോട് ചോദിക്കുന്നത്. ഞങ്ങള് ഉറങ്ങിയിട്ടില്ല എന്നത് പോലും അറിയാം.
ഈ കണ്ണുകൾ കണ്ടാൽ മനസ്സിലാവുന്നില്ലേ?
അല്ല അല്ല, I know, I can understand. പക്ഷേ നമ്മൾ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ അങ്ങനെയൊക്കെ ചോദിക്കണമല്ലോ, അതുകൊണ്ട് ഞാൻ ഫോർമാലിറ്റിക്ക് വേണ്ടി ചോദിച്ചു. അപ്പോൾ നമ്മൾ ഈ ഒരു ബൾട്ടി മൂവിനെ പറ്റി പറയാം. Shane, tell me about your character. ഈ ഒരു മൂവി ചെയ്യുന്ന സമയത്ത് ഇതിനകത്ത് നമുക്കറിയാലോ ഈ സീൻ that is like എനിക്ക് മറക്കാൻ പറ്റാത്തൊരു സീൻ, അങ്ങനെ ഏതെങ്കിലും ഒരു സീൻ ഉണ്ടോ?
ക്യാരക്ടറിന്റെ പേര് ഉദയൻ എന്നാണ്.
ഉം.
മറക്കാൻ പറ്റാത്ത സീൻ എന്നല്ല, മൊത്തം സിനിമ എന്ന് ഓർക്കും എന്ന പോലത്തെ ഒരു ക്യാരക്ടറും സിനിമയുമാണ്.
ഒന്ന് ഓർക്കും. പക്ഷെ സംതിങ് ഡിഫറെന്റ് അല്ലേ ഈ ഒരു ക്യാരക്ടർ ചെയ്തത്?
അതെ
അതായത് കബഡി ഫസ്റ്റ് ടൈം ആണ് ചെയ്യുന്നത്. അതിന് വേണ്ടിയുള്ള പ്രിപ്പറേഷൻ ഒരുപാട് ചെയ്യേണ്ടി വന്നോ, അല്ലെങ്കിൽ it was easy for you?
അതെ.
അതായത് ഒന്ന് ട്രയൽ നോക്കുമ്പോഴേക്കും ആ ഇതെനിക്ക് പഠിച്ചെടുക്കാൻ പറ്റും.
ഇല്ല, പ്രിപ്പറേഷൻ ചെയ്തിരുന്നു.
ആഹാ,
ട്വൻറ്റി ഫൈവ് ഡേയ്സ് കബഡി ട്രെയിനിങ്ങും ഒരു ഫിഫ്റ്റീൻ ഡേയ്സ് പാർക്കൗട്ട് ട്രെയിനിങ്ങും ഉണ്ടായിരുന്നു.
ഓക്കെ. ശരിക്കും പറഞ്ഞാൽ you are looking like ഒരു ഒരു ബോഡി ബിൽഡിംഗ് ഒക്കെ ചെയ്ത് കുറച്ചൊന്നൊരു ഹെൽത്തി ലുക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകണം എന്നുണ്ടോ ഷെയ്ൻ, അല്ലെങ്കിൽ ആ പഴയ സ്ലിം ലുക്കിലേക്ക് തിരിച്ചു പോണതാണോ?
ഇപ്പോഴത്തെ ലുക്ക് എങ്ങനെയാ?
ഇപ്പൊ he become slim, I feel.
ആ
അപ്പൊ ഇതാണോ ബെറ്റർ ബോഡി?
വേണ്ട, that was better. ബൾട്ടിയിൽ ആ ലുക്കായിരുന്നു നല്ല.
അപ്പൊ അപ്പൊ ഇതാണ് ബെറ്റർ.
ബൾട്ടിയിൽ ആ look was actually very good.
അല്ല, കഥാപാത്രത്തിനനുസരിച്ചിട്ട്
ആ,
അതെ.
മാറ്റിയതാണ്, അതെ.
മാറ്റണോണ്ട് ഇപ്പൊ വേറൊരു സിനിമ ചെയ്തു, അപ്പൊ അതിനുവേണ്ടി പിന്നെയും കുറച്ചതാ.
ആ ഓക്കെ. അപ്പോൾ Shanthanu, welcome to Malayalam film industry.
Thank you.
എങ്ങനെയുണ്ടായിരുന്നു ഇവരുടെയൊക്കെ കൂടെ ആക്ട് ചെയ്യാൻ പറ്റിയ ആ ഒരു moment?
I think it was a blessing in நான் சொல்லணும் to work with such an amazing team and அது பின்ன to do a character called Kumar.
Aaha, yeah
Uh, it is a it is a very pivotal role in Balti and uh, producers என்ன விசுவாசிச்சது you know to give me that character.
yeah yeah
I think it's it is a blessing and it's like a relaunch for me Malayalam uh, Balti.
okay, yes, okay
And after all these years, uh, when I walked into, in fact, Balti da Mudal Padam, I'm going to the theaters and seeing the audience response.
okay.
So when I went to the theaters, everyone was like, no, they didn't say Shanthanu, they were all like Kumar, Kumar, Kumar. So I was so happy that, you know, I got this uh, warm reception from everyone.
Oh
So അത് വളരെ happy.
yeah. നിങ്ങളുടെ ബോണ്ടിങ് എങ്ങനെയുണ്ടായിരുന്നു? How was your chemistry? Like you are like showing the friendship.
I think our chemistry was better than Shane and Preeti's chemistry. <laughs>
<laughs> That's what, did you build that friendship like it will go on forever?
bromance
Like, is it like that?
Of course.
Of course it will go on. Of course it will.
Yeah, of course.
Yeah.
Very nice. നമ്മുടെ main character Jeema, oh my God, Poornima ചേച്ചി, I know you since school days. ആ ടൈം മുതൽ she is looking like ആ ടൈമിലുള്ളത് പോലെ. I feel like that only.
അതേപോലെ ഒരാളും കൂടെ ഉണ്ട്, കുമാർ.
അതെ അതെ അതെ, they are like നിത്യവസന്തം, അങ്ങനെ വേണമെങ്കിൽ പറയാം.
ഞാൻ ചെറുപ്പത്തിൽ ഇതേപോലെ ഇതേപോലെ തന്നെ ഇപ്പോഴും.
പൂർണിമ ചേച്ചി, what is the secret behind all?
secret should remain a secret.
അതെ, അങ്ങനെ പറയരുത്. ആ
ട്രേഡ് സീക്രട്ട് പുറത്തു
എന്നാലും പറ, ഞങ്ങൾക്കൊക്കെ ഒന്നൊരു ഒരു മോട്ടിവേഷൻ.
ആ
തെറ്റിച്ച് പറഞ്ഞു കൊടുക്കുക ചേച്ചി.
അയ്യോ,
അങ്ങനെയല്ല, I think ഞാൻ കോൺസ്റ്റന്റ്ലി നിങ്ങളുടെ കണ്ണിന്റെ മുമ്പിൽ തന്നെ ഉണ്ടായിരുന്നു. അതാണ് എൻ്റെ primary thing, because you seen me growing literally.
അതെ, Yeah, really.
എൻ്റെ ഗ്രാഫ്, എൻ്റെ ജീവിതത്തിന്റെ ഗ്രാഫ് ആണെങ്കിലും പ്രൊഫഷൻ്റെ ഗ്രാഫ് ആണെങ്കിലും എ, ആൾക്കാരുടെ മുന്നിൽ അത് it's there. So I think ആ കണ്ട് കണ്ട് കണ്ടൊരു ഇഷ്ടം വരിക എന്ന് പറയില്ലേ, അപ്പൊ ആ ഒരു സംഭവമാണ്.
അതെ അതെ അതെ
സോ I think അത് കാരണമാണ് I have not ആ ഒരു ആ ഒരു ഉം, ഏ, മാറി നിന്നിട്ടുള്ള ഒരു കുറച്ച് അധികം കാലം ഇല്ല.
അതെ, നമ്മുടെ സ്വന്തം അല്ലേ, നമ്മുടെ സ്വന്തം ആളായി.
ഇപ്പൊ സിനിമയിലില്ലെങ്കിലും ടെലിവിഷനിലുണ്ട്, അല്ലെങ്കിൽ you see me here and there in doing my stuff.
ഇല്ല, അതെ അതെ
അപ്പോൾ അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത് കൊണ്ട് ആ ഒരു ഭയങ്കര ഗ്യാപ്പ് ഫീൽ ചെയ്ത ഫീൽ ചെയ്യാത്തതും.
അതെ
You stay relevant, right? So maybe that's that. But other than that, I just think that നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് തന്നെ നമ്മളെ ഭയങ്കര യങ് ആയിട്ട് വെക്കുന്ന ഒരു സംഭവമാണ്.
അതെ അതെ,
കാരണം നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള കാര്യങ്ങളിൽ സമയം ചെലവഴിക്കുമ്പോൾ അതിൻ്റെ അകത്ത് നമ്മൾ അറിയാതെ തന്നെ ഒരു പ്രോസസ്സ് നടക്കുന്നുണ്ട്, where you stay happy.
ട്രൂ ട്രൂ.
There lot of happy hormones in you you know you stay more active and you want to stay very relevant. അപ്പം ആ പ്രോസസ്സിൽ നിന്നും വരുന്നൊരു ബൈ പ്രോഡക്റ്റ് ആണെന്ന് തോന്നുന്നു you you also come across as looking young. So maybe that.
അതെ അതെ, okay.
എന്താ അവിടെ അടുത്ത ആളുണ്ടോ ചേച്ചി?
They no, they work really hard also.
യാ,
അതായത് ഇവരുടെ അടുത്ത് ഇരുന്ന് സംസാരിച്ച ഒരു ഡയറ്റിൽ എന്തൊക്കെയാണ് important and the way they work out, exercise, നമ്മളത് ചെയ്യാത്തതുകൊണ്ട് അവരങ്ങനെ, നമ്മളിങ്ങനെ.
അല്ല, because നമ്മുടെ ജോലിക്ക് അത് ആവശ്യമാണല്ലോ.
ആവശ്യമാണ്. അതെ അതെ അതെ.
ഇപ്പം like Shanthanu was saying how ഭയങ്കരമായിട്ട് അദ്ദേഹം വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി സിനിമയ്ക്ക് വേണ്ടിയിട്ട് എന്തൊക്കെ പ്രോസസ്സ് ചെയ്തു, ആഹ് ഈ കബഡി പ്രാക്ടീസ് ചെയ്തു, പാർക്കോ ചെയ്തു, അതിനിടയിൽ എന്തോ ലിക്വിഡ് ഡയറ്റിന് പോയി.
Yeah.
Oh,
So and Shane was saying അന്ന് ആ ബോഡി എജൈലായി കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള, സി, നമ്മുടെ വർക്ക് ഡിമാൻഡ് ചെയ്യുന്ന ഒരു കമ്മിറ്റ്മെന്റ് ആണത്.
Yeah.
So that has to come from your side automatically.
അതെ,
പിന്നെ അതും ഒരു വലിയ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ആ ഷോ ബിസിനസ്സിലുള്ളത് കൊണ്ട് കുറച്ച് എക്സ്ട്രാ കെയർഫുൾ ആയിരിക്കും. അത് നമ്മുടെ ജോലിയുടെ ഭാഗം കൂടെയാണല്ലോ.
ക്യാമറ, അതെ, യാ, True true, അതെ അതെ.
സോ മേ ബി that.
അപ്പോൾ നമ്മുടെ producer ji actually he's looking like an actor. പക്ഷേ നിങ്ങളുടെ ഈ ഒരു മൂവിയിൽ ചെറുതായിട്ട് ആക്ട് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ, ആക്ട് ചെയ്തിട്ടുണ്ട്
ചെയ്തിരുന്നു.
ഉണ്ട് ഉണ്ട്.
ഉണ്ട്, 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 ഉണ്ട്.
ഉണ്ട്. ഞങ്ങളിപ്പോ ഇപ്പൊ ഇല്ല ഇല്ല കണ്ടിട്ടില്ല.
സിനിമ കണ്ടിട്ടില്ല അല്ലേ?
Actually I didn't get time to watch, but definitely I gonna watch.
ആ, very unprepared host.
No no, അല്ല, ഇദ്ദേഹത്തിന്റെ
Basic, no, you have to watch the film.
Basic.
I couldn't watch.
Basic ആയിരുന്നല്ലേ അത്?
അത് തന്നെ നമുക്ക് മനസ്സമാധാനം വേണം ഒരു സിനിമ കാണാനായിട്ട്. Unfortunately I didn't have that past days, you know, I was busy with the event and all.
Oh
അതുകൊണ്ട് പറ്റാണ്ടായി പോയതാണ്. But tomorrow Saturday, free day, chutti day.
ഇനി എപ്പോ കാണും? okay, Done. എല്ലാരും നാളെ Promise.
Definitely definitely. ഞാൻ നുണ പറഞ്ഞില്ലല്ലോ, നിങ്ങൾ സത്യമായിട്ടല്ലേ പറഞ്ഞത്?
ഓ, ആരും കണ്ടിട്ടില്ല. അല്ല, അല്ലെങ്കിൽ പൊക്കിയനെ.
അല്ലല്ല,
അല്ലെങ്കിൽ will say R J Noor alias.
അതെ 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 അതെ.
അപ്പോൾ ഈ ഒരു മൂവിയിൽ നിങ്ങൾ ഇവരുടെ കൂടെ വർക്ക് ചെയ്തപ്പോൾ ആസ് എ പ്രൊഡ്യൂസർ എന്തെങ്കിലും ചലഞ്ചസ് നേരിട്ടിട്ടുണ്ടായിരുന്നോ?
ഇല്ല, ഇതിൽ ചലഞ്ചിന്റെ ഇഷ്യൂ വന്നിട്ടില്ല. കാരണം everyone was hand picked.
യാ,
അതായത് ആ ക്യാരക്ടറിന് ഈ സിനിമ ഇറങ്ങി കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ക്യാരക്ടറിന് ആ ഇറങ്ങി കഴി കണ്ടു കഴിയുമ്പോൾ സോറി കണ്ടു
ഇറങ്ങി.
കണ്ടോ കണ്ടോ, എന്നെ പോലെ തന്നെ.
കഴിയുമ്പോൾ മനസ്സിലാവും ഇത് ഇവരല്ലാതെ നമുക്ക് വേറെ ആരും ഇന്ന് ഇമാജിൻ ചെയ്യാൻ പറ്റില്ല. ഇപ്പം let's say Poornima's role also, Jeema എന്നുള്ള ക്യാരക്ടർ നമുക്ക് ഒത്തിരി ഷോർട്ട് ലിസ്റ്റുകൾ ഉണ്ടായിരുന്നെങ്കിലും ഇന്ന് ജീമയുടെ ഒരു output when you see, you will never imagine someone else in that role.
അതെ അതെ. ഉം ഉം. ഉം ഉം ഉം. ഉം ഉം. അതെ
Same was Shanthanu.
അതെ.
Shane മാത്രമായിരുന്നു ഈ പടത്തിന്റെ ഒരു കോൺസ്റ്റന്റ്.
ഓക്കെ, ബാക്കി
അതായത് ഡേ വൺ തൊട്ട് ഇത് ഷെയ്നെ ഷെയ്നിന്റെ പടമാണ്.
ഫോക്കസ് ചെയ്തിട്ട് അതെ.
അതിൽ ബാക്കി എല്ലാം ഹാൻഡ് പിക്ക് ചെയ്ത ഒരു, even the technical crew, the casting എല്ലാം hand pick. So there was no challenge and everyone loved the script.
okay.
ഏറ്റവും ഇമ്പോർട്ടൻറ്റ്, എല്ലാവരും പാഷനറ്റ് ആയിരുന്നു ആ സ്ക്രിപ്റ്റ്, ഓക്കെ ഇത് എനിക്ക് കിട്ടിയല്ലോ എന്നുള്ള ഒരു feeling. So there was no challenge at all.
ഇതിനകത്ത് പൂർണിമ ചേച്ചിന്റെ ലുക്കിന് വേണ്ടിയിട്ട് ലൈക്ക് it was like ഇങ്ങനെ ആയിരിക്കണം ആ ലുക്ക് എന്ന് ഓൾറെഡി ഡയറക്ടറിന്റെ point of view ആണ്.
She designed her dress, her jewelry, everything. All kudos to her.
<laughs> She have already അതിന്റെ ഒരു ഇതുണ്ട്, background ഉണ്ടല്ലോ.
She's the one. And you can see it there.
Yeah,
It's a it's a joint effort, yes, definitely. എൻ്റെ ഇൻഡിവിജ്വൽ ഒരു മൈക്രോ ലെവലിലോട്ട് ചെന്ന് പോയിട്ടൊന്നുമില്ല. Because costumes ഒക്കെ അവരുടെ the team on board അടിപൊളി ടീമാണ്.
ടീം, അതെ അതെ.
പറയാതെ തന്നെ നമുക്കറിയാം. അവരുടെ പാസ്റ്റ് വർക്ക്സ് എടുത്തതിനകത്ത് തന്നെ അറിയാം they have a good body of work that speaks for themselves. But in in terms of ഒരു ഏഹ്, ഏഹ്, ആ കഥാപാത്രം കുറച്ച് ഞാൻ പ്രീവിയസ്ലി ചെയ്തിരിക്കുന്നതിൽ നിന്നും മാറി നിൽക്കണം എന്ന ചിന്തയിൽ വ- നിന്ന് വന്നിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ബ്രെയിൻ സ്റ്റോം ചെയ്ത് ആ പ്രോസസ്സിൽ ഇവരോട്
Correct.
ഓക്കെ
പറഞ്ഞ് ഇത് ഓ, ഇങ്ങനെ ചെയ്താൽ നന്നായിരിക്കും, ഇങ്ങനെ ചെയ്താൽ, ഭയങ്കര റിസപ്റ്റീവ് ആയിട്ടുള്ള ടീമാണ് എന്നുള്ളതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ you know help ആയത്. കാരണം നമുക്ക് പറയാം, പക്ഷെ അത് അക്സെപ്റ്റ് ചെയ്യുന്ന റിസപ്റ്റീവ് ആയിട്ടുള്ള ഒരു ടീം ഉണ്ടെങ്കിലല്ലേ അതിന്റെ ഔട്ട്പുട്ട് കറക്റ്റ് ആവുള്ളൂ.
ഓക്കെ. അതെ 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 അതെ.
പിന്നെ ഉം, ആ, ഒരു ഈഗോ ക്ലാഷും ഒന്നും ഇല്ലാതെ തന്നെ എന്നാ പിന്നെ നമുക്ക് അങ്ങനെ ചെയ്യാം, എന്നാ പിന്നെ ഇങ്ങനെ ചെയ്യാം. സോ കുറെ ലുക്ക് ടെസ്റ്റ് നടത്തി.
വെരി ഓപ്പൺ അല്ലേ? അതെ അതെ.
വെരി ഓപ്പൺ, വെരി ഓപ്പൺ. അതായത് എല്ലാവരും ഒരുപോലെ ശ്രമിക്കുന്നത് എങ്ങനെ നമുക്ക് ഈ കഥാപാത്രത്തിനെ അതിന്റെ ഏറ്റവും നല്ല
നന്നാക്കാം.
ഉം.
രീതിയിൽ പുറത്തു കൊണ്ടുവരാം.
കൊണ്ടുവരാം. യാ,
ജീമ എന്നുള്ളതല്ല, എല്ലാ ഇൻഡിവിജ്വൽ കഥാ കഥാപാത്രങ്ങളും. എനിക്ക് ഇൻഫാക്ട് ഉണ്ണി ആ, നമ്മുടെ ഭൈരവന്റെ ലുക്ക് പറയുമ്പോഴും സോഡാ ബാബുവിന്റെ ലുക്ക് പറയുമ്പോഴും ഒക്കെ പറഞ്ഞത് തന്നെ നമുക്ക് ആ സ്ക്രീനിൽ കാണുമ്പോൾ ഉണ്ടല്ലോ, അതെങ്ങനെ ട്രാൻസ്ലേറ്റ് ചെയ്തു എന്ന് കാണാൻ ഭയങ്കര രസമാണത്. അപ്പോൾ ജുവലറിയുടെ കാര്യത്തിൽ കുറച്ച് സ്റ്റൈലിംഗ്, പിന്നെ ഈ ബ- കാതിന്റെ ബ- കമ്മലിന്റെ, something to make my characters from the past look different, അതും ഉണ്ടല്ലോ.
കമൽ, അതെ, different, it is entirely different.
As an actor you have to look different to that, അല്ലേ?
അതെ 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 അതെ.
Yeah, entirely. Our aura which she got it. So coming to the looks, ഷെയ്ന്റെ ഇതുവരെ ഇല്ലാത്തൊരു ലുക്കാണ്, ശാന്തനുവിന്റെ ഇതുവരെ ഇല്ലാത്ത ലുക്കാണ്.
And ലുക്ക് അതാണ്, he was looking very well.
പൂർണിമ is completely ഒരു ടെറർ ഫീൽ, ആ ഒരു
Yeah, yes, definitely.
ഷെയ്ൻ്റെ ലുക്കിൽ I have to say അത് you are so comfortable.
അതെ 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 and it looks good.
അതെ, didn't feel like he was doing kabaddi for the first time or anything.
Look so
ഭയങ്കര ആ balti ആ ഒരു അല്ല, ഞാൻ ഡെഫിനറ്റ്ലി ട്രെയിലർ കണ്ടിട്ടുള്ള ഇതാണ് കേട്ടോ.
കണ്ട കണ്ടില്ല കേട്ടാ. ആ, ഓക്കെ.
I I am talking in that point of view.
Adi, but of course, thanks to our kabaddi coach, he made all of us very comfortable and getting very used to the game.
അതെ. Yeah, and you did your beard and mustache like അത് കുറച്ച് ലൈറ്റ് ആക്കിയോണ്ട് കുറച്ചും കൂടി younger version of your it was അല്ലേ അതിനകത്ത് തോന്നുന്നു.
I he had lost a few pounds അല്ലേ?
Yeah, I lost almost ten kilos for the film.
യാ, ആ ഒരു സമയത്ത്. Yes,
Ten kilos. He was on liquid diet for a
just
പറ്റുമോ നമ്മളെ
week.
just for the movie.
കൊണ്ടെല്ലാം?
ഇല്ല,
For
Yeah, just
ഒരിക്കലില്ല.
one week.
പിന്നെ ഞാനൊക്കെ ഭയങ്കര ഫൂഡിയാണ്, അത് ചേച്ചിക്ക് അറിയാൻ തോന്നുന്നു. ബട്ട് ഭയങ്കര ഫൂഡിയാണ്. എനിക്ക് ഇതേപോലെ നിങ്ങൾക്കിപ്പോൾ ഒരു സെറ്റിൽ നിങ്ങളെല്ലാവരും ഷൂട്ടിങ്ങിന് വരാൻ
ഒരു നല്ല റോള് തരാം നൂറ്, ഓക്കെ ചെയ്യോ ഇല്ലയോ?
എന്താണ്
ലിക്വിഡ് ഡയറ്റിലേക്ക് പോകണമെന്ന് പറഞ്ഞാൽ ചെയ്യോ ഇല്ലയോ?
അയ്യോ, ഫുഡില്ലാണ്ട് കഴിക്കണം
ആ, ലിക്വിഡ് ഡയറ്റിന് ഫുഡ് ഫുഡുണ്ട്, juice.
imagine if it is your life-changing role.
ഒരിക്കലും. I am not apt for an acting and all, but എനിക്ക് തോന്നുന്നില്ല I will go for that.
അത്രയ്ക്ക് ഇഷ്ടമാണ് food.
Yes, I love, of course.
Food.
I even Onasadya, I literally ഒരു ദിവസം മൂന്ന് ഓണസദ്യ കഴിക്കേണ്ട ആവശ്യം വന്നിട്ടുണ്ട്.
I have Onasadya every day.
ആ, you have Onasadya. This Onasadya is like ഒരു ഇയറിൽ കഴിക്കുന്ന മൊത്തം വെജിറ്റബിൾ ഞാനൊരു മു- ഒരു ദിവസം കഴിച്ചു എന്നൊക്കെ എനിക്ക് ഫീൽ ചെയ്യുന്നത്. അത്രയ്ക്കും അതാണ് ഡിഫറൻസ് ആ ഒരു ഇതിന്റെ. ഷെയ്നോട് ഒരു കാര്യം ചോദിക്കാനുള്ളത്, താങ്കളുടെ ഡാൻസിന്റെ ഫാൻസ് ആണ് ഇവിടെ എല്ലാവരും. ഇപ്പൊ തന്നെ ഡിജിറ്റൽ ഡൈനോ ഒരു ഒരു ചെറിയൊരു ട്രയൽ വെച്ചിട്ടുണ്ടായിരുന്നു, ആ ആ ഒരു ജാലക്കാരി പാട്ടിന്റെ ഒരു ട്രെയിലർ. അപ്പൊ അതിന് വേണ്ടിയിട്ട് കുറേ ആൾക്കാർ ആ ഒരു മൂവ്, ആ ഒരു സ്റ്റെപ്പ് എടുക്കുകയും ഈ സ്റ്റെപ്സിൽ എപ്പോഴെങ്കിലും ഷെയ്ൻ്റെതായിട്ടുള്ള I mean contribution ഉണ്ടാവാറുണ്ടോ, ഇല്ലെങ്കിൽ കൊറിയോഗ്രാഫർ പറയുന്ന അതേപോലെ ഷെയ്ൻ ചെയ്യുകയാണോ?
Contribution.
കൊറിയോഗ്രാഫർ പറയുന്ന അതേപോലെ ചെയ്യാം.
Really, it's not anything from your side, കുറച്ച് നമുക്ക് ഇങ്ങനെ ചെയ്യാം, അങ്ങനെ ഒരു സജഷൻസ് ഒരിക്കലും ഇതുവരെ പറഞ്ഞിട്ടില്ല.
ഇല്ല, ഇതുവരെ ഞാൻ പറഞ്ഞിട്ടില്ല.
My God, നീല നിലവേ അതൊക്കെ.
അല്ല, പക്ഷെ that's ഓൾസോ because ഇപ്പൊ ഇവർ രണ്ടുപേരും തന്നെ ഒരു സ്റ്റെപ്പ് ചെയ്താൽ രണ്ടും രണ്ട് രീതിയിലായിരിക്കും ഉണ്ടാവുക.
ആ, അതെ അതെ
സി, ആസ് എ നമുക്ക് നമ്മളുടെ ശരീരം വഴങ്ങുന്ന ഒരു രീതിയും അതിന്റെ ഒരു ഒരു ബോഡി ലാംഗ്വേജും
രീതിയും, അതെ അതെ അതെ
പക്ഷെ അതിന് ക്രെഡിറ്റ് പോകേണ്ട കൊറിയോഗ്രാഫറിന് തന്നെയാണ്.
ഉണ്ടല്ലോ. Hundred percentage.
കാരണം അവര് നമ്മളെ മനസ്സിലാക്കി സ്റ്റെപ്പ് ഇട്ടത് കൊണ്ടാണ് നമുക്ക് അങ്ങനെയും ചെയ്യാൻ പറ്റുന്നത്.
ഉം. ഉം.
അവര് നമ്മളെ സ്റ്റഡി ചെയ്തിട്ടുണ്ട്, നമ്മൾ ഇതിനു മുമ്പുള്ള വർക്ക്സ്
അതെ അതെ yes,
Correct.
ഒക്കെ കണ്ടിട്ട്.
Shane can do that, അതുകൊണ്ട് കുറച്ച് ഇങ്ങനത്തെ സ്റ്റെപ്പ് കൊടുക്കാം എന്നൊക്കെ ഉള്ളത്.
ആ, അതെ, അങ്ങനെ ചെയ്യാം. ഉം. ഇപ്പോ
I was also saying നേരത്തെ, എങ്ങനെ ഒരു പാട്ടിന്റെ ഇമ്മീഡിയറ്റ്, നമ്മൾ നേരത്തെ സംസാരിച്ചില്ലേ, ഒരു പാട്ട് വൈറലാവുമ്പോൾ അതിന്റെ ഡാൻസ് സ്റ്റെപ്സ് എന്ന് പറയുന്നത് ശരിക്കും നോക്കിക്കഴിഞ്ഞാൽ അയ്യോ ഇത് കാണുമ്പോൾ എനിക്ക് ചെയ്യാൻ പറ്റുമല്ലോ
ഉം.
അതെ.
എന്ന് തോന്നുന്ന രീതിയിൽ അതിന്റെ കൊറിയോഗ്രഫി. പക്ഷെ put together it's not easy.
It's not easy.
ഉം ഉം ഉം. ഇനി നമുക്കൊരു ജസ്റ്റ് റാപ്പപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, കാരണം നിങ്ങളൊക്കെ ബിസിയാണെന്നറിയാം, you have another event to attend. അപ്പോൾ ഇതൊരു ഫാസ്റ്റ് ക്വസ്റ്റ്യൻസ് ആണ്, എല്ലാവരും പറയണേ, എല്ലാവരും ആൻസർ പറയണം.
എല്ലാരും പറയണോ ഒരേ സമയത്തോ?
Yeah. ആ, ഒരു സമയത്തല്ല, വൺ ബൈ വൺ പറഞ്ഞാൽ മതി.
ആ,
ഓക്കെ, നിങ്ങളുടെ മൂവിയിൽ ഇഷ്ടപ്പെട്ട ആ favourite scene in this movie Balti?
അത് ഞാൻ അപ്പത്തേക്ക് ആലോചിക്കാം.
No, as a viewer tell me your, yeah, as a viewer.
as a viewer, the climax
Climax. അത് ഞാൻ കുറച്ചൊക്കെ കേട്ടു, even though I didn't see the movie, but പുറത്തേക്ക് വരുന്നുണ്ട് ആൾക്കാരോട് പറയരുത് പറഞ്ഞു.
any day. അതിൽ വന്ന ഒരു കംപ്ലീഷൻ ഉണ്ട് with the background score, with the effort and the the way it has been done, it's very
യാ, please ചേച്ചി, don't repeat that answer, say something else that you like.
Tail end.
അതല്ല, it's it's ആ ക്ലൈമാക്സിനോടനുബന്ധിച്ചാണ് യു സി how ഒരു മാല കോർത്തിരിക്കണ പോലെയാണ് അതിനകത്ത് ഓരോ ഇൻസിഡൻസ് വന്നിരിക്കുന്നത് എന്നുള്ളത് അൺവെയിലാവും അവസാനം.
ഉം. ഉം ഉം. ഉം ഉം ഉം.
അത് ഭയങ്കര ഒരു തിരിച്ച് സിനിമ കണ്ടു കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ അതിങ്ങനെ നമ്മുടെ തലയ്ക്കകത്ത് പ്ലേ ആവും.
ഉം. അതെ, okay.
So I think climax primarily, കാരണം അത് it's just ഭയങ്കര
She said that same answer വേറെ രീതിയിൽ. Okay, now you say something.
ഇപ്പൊ ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ആ ഏത് സീനാണ്.
ആ, അല്ല, അങ്ങനെ പറയല്ലേ, please. You are torturing me actually. Please, please, can you?
Okay, எனக்கு ஆக்சுவலா
ആ, അയ്യോ, അങ്ങനെ
ഇല്ലാത്ത സീനൊക്കെ പറയായിരുന്നു ആണല്ലേ എന്നിട്ട് കുറച്ച്
ആ,
പറയല്ലേ.
തലയാട്ടിയിട്ട് പറയായിരുന്നു.
ഇല്ലാത്ത സീനൊക്കെ പറ്റി പറഞ്ഞു.
இல்ல, எனக்கு ஆக்சுவலா ரெண்டு சீன் இருக்கு. One is where Kumar feels helpless with all his friends.
Okay.
That is a very important part of the film. And அது பின்ன ஒரு டெரஸ் சீன் உண்டு with all the friends. That terrace scene வந்து it is a transformation of the bond, the friendship bond which we built throughout the film.
Okay. Yeah.
The ആ ടെറസ് സീനിൽ everything changes. So the graph of all the actors over there is changing over there. I think that is a very important point in the film. അത് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട സീനാണ്.
Oh, that is your favourite അല്ലേ? ഷെയ്ൻ, ആലോചിച്ചാ?
ആലോചിച്ചു, പക്ഷെ അത് പറയാൻ പറ്റാത്ത സ്പോയിലർ ആയതുകൊണ്ടാണ്. ക്ലൈമാക്സ് അല്ല, ക്ലൈമാക്സിലേക്കൊരു ലീഡ് ഒരു സീനുണ്ട്.
ഓക്കെ,
ലോഡ്ജിൽ വെച്ച് ഞാനും കു- ആ, കുമാറിന്റെ ക്യാരക്ടറിനോട് സംസാരിച്ച് തർക്കിച്ചതിന് ശേഷം
ആ, യെസ്,
ശേഷമുള്ള
കുമാറിനൊരു കോൾ വന്ന് പുറത്തു പോകും, എനിക്കൊരു കോൾ വന്ന് ഞാനും പുറത്തു പോകും. തമ്മിൽ തമ്മിൽ ആ കോറിഡോർ കോറിഡോറിൽ നോക്കുന്നതാണ് ഈ സിനിമയുടെ ഏറ്റവും ഹൈലൈറ്റ് സീൻ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഹൈലൈറ്റ് അതില്
സത്യം വലിയ അതെ.
സത്യം.
super.
That was the helpless
help അതെന്താ വെച്ച്
യാ,
അത് അത്
that scene I mentioned.
കഴിഞ്ഞാൽ you can see two
Okay.
രണ്ട് പേഴ്സ്പെക്റ്റീവാണ്.
people helpless.
രണ്ട് പേഴ്സ്പെക്റ്റീവിലും ഒന്നും ചെയ്യാൻ പറ്റില്ല.
അതെ,
അതൊരു വല്ലാത്തൊരു നോട്ടാണ്.
അതില്
അതാണ്
അതെ,
ക്രെഡിറ്റ് നമ്മ നമ്മുടെ
ഈ സിനിമയുടെ ഏറ്റവും Highlight
ഹൈലൈറ്റ് എന്ന് വേണേൽ പറയാം.
Alex J
scene
Yeah.
പുള്ളിക്കന്റെ ഒരു ക്യാമറ cinematography അതിൽ super super
Lighting,
Wow, I this is like must watch.
പറയാ. അത് അതാ അത് ഏറ്റവും ഇമോഷണലി ഹോണ്ടിങ് ആയ ഒരു സീനും കൂടെ.
Okay, must watch അല്ലേ?
അതിനകത്ത് കൺഫ്യൂഷൻ ഉണ്ട്, ഹെൽപ്ലെസ്നെസ് ഉണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ഒരാളുടെ അയ്യോ ഭയങ്കര രസമുള്ളത്
കൺഫ്യൂഷനേക്കാളും ഉപരി ആ ഒരു അവസ്ഥയിലേക്ക് ഈ സുഹൃത്തുക്കൾ ചെന്ന് എത്തിയല്ലോ എന്നുള്ളൊരു ഒരു
ഒരു
അതെ.
എമ്പത്തി തോന്നുന്ന ഒരു സീനാണ്.
very well shot scene.
Okay, I'll go move on to the next
Which is your favourite? Okay, trailer കണ്ടിട്ട് ഏതാണ് ഏറ്റവും നല്ല ഇഷ്ടപ്പെട്ടത്?
ട്രെയിലറിന്റെ സീനില്ലല്ലോ, ഷോർട്ടുകളല്ലേ ഉള്ളൂ.
അത് Short.
short. അത് തന്നെ, അതെല്ലാം confusing. Like we want to watch like what what will happen after this. ഇനി ഇത് കഴിഞ്ഞാൽ എന്താണ്?
കണ്ടിട്ട് ഒരു അഭിപ്രായം മെസ്സേജ് ചെയ്താൽ മതി.
അതെ അതെ,
Sure, I will message her. Okay, <laughs> yeah, definitely.
please.
Cinema ticket അയച്ചു കൊടുക്കണം കണ്ടോ?
<laughs> Yeah, yeah, I will watch. Definitely I will watch. ഇനി അടുത്തത്, ഷൂട്ടിംഗ് സമയത്ത് നിങ്ങൾ ഏറ്റവും, sorry Shanthanu, I mean you cannot say this, ഏറ്റവും കഴിച്ച ഫുഡ്. സോറി, you ഷൂട്ടിംഗ് സമയത്ത് നിങ്ങൾ നോർമലി നിങ്ങൾ കഴിക്കുന്നുണ്ടല്ലോ, അത് അത് ഏത- ഏതായിരിക്കും that particular food?
shooting സമയത്ത് ഈ ഹാഡ്
He can say this.
എനിക്ക് ഈസി, ഞാൻ നമ്മള് production ടീമാണ്.
Yeah, production team ആയതുകൊണ്ട്.
എനിക്ക് ഏറ്റവും ഇഷ്ടം കപ്പലണ്ടി മുട്ടായി, ഏറ്റവും കൂടുതൽ കഴിച്ചത്.
അതായിരുന്നു നിങ്ങൾ ഏറ്റവും കൂടുതൽ കഴിച്ചുകൊണ്ടിരുന്നത്?
സെറ്റിൽ വന്നിട്ട് കപ്പലിന്റെ
സെറ്റ് ഞാൻ ഫുൾ ടൈം അത് തന്നെയായിരുന്നു.
What about you?
അങ്ങനെ
പ്രത്യേകിച്ച് ഒരു ഫുഡില്ല.
ആ അങ്ങനൊന്നുമില്ല.
ഇല്ല, കാരണം എല്ലാം ഓക്കെയാണ്.
ഭക്ഷണം
ഇപ്പൊ ഇവിടെ ഇത്രയും നല്ല കാസ്റ്റിനെ കിട്ടിയ നോക്കൂ.
അതാത് സ്ഥലത്ത് ചെന്നിട്ടുള്ള
ആ എനിക്ക് ഡയറക്ടറിന്റെ വീട്ടിൽ നിന്ന് മാമ്പഴ പുളിശ്ശേരി കൊണ്ട് തരുമായിരുന്നു.
അതെ,
Sorry guys.
Sorry.
അതെ, കാരണം പാലക്കാട് വക പ്രിപ്പറേഷൻസ് ഭയങ്കര ഡിഫറെന്റ് ആണ്. അവർ മാമ്പഴം വെച്ചിട്ട് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പ്രിപ്പറേഷൻ.
ആ, യെസ് യെസ്,
ഞങ്ങൾ ഷൂട്ട് ചെയ്തിരുന്ന സമയം മാംഗോ സീസൺ ആയിരുന്നു.
അതെ അതെ, ഓക്കെ, ലക്കി ഗേൾ.
അപ്പൊ അങ്ങനെ ആ, ഉണ്ണി ഉണ്ണിക്ക് അറിയായിരുന്നു എനിക്ക് ഇഷ്ടമാന്നുള്ളത്.
ആ ആഹാ
അങ്ങനെ ഉണ്ണി ഭയങ്കര തോട്ട്ഫുൾ ആയിട്ട് എനിക്ക് കൊണ്ട് തന്നു എനിക്ക്.
ആഹാ പക്ഷേ ഇവർ ഈറ്റിംഗ് ഇല്ലെങ്കിൽ അപ്പൊ ആ സമയത്ത് ഡയറ്റിംഗ് ഒക്കെ നോക്കിയിട്ട് ഇല്ല, അങ്ങനെയില്ല, ഇല്ല.
പിന്നെ ഞാൻ നല്ല വൃത്തിയായിട്ട് ഭ- ഒന്നുമില്ല, ഭക്ഷണം കളഞ്ഞിട്ടുള്ള ഒരു പരിപാടിയില്ല.
ഓക്കെ, അടുത്തത് ഉം, അതെ,
But she knows what she eats.
Yeah, I know what I eat.
അപ്പൊ ഇപ്പൊ വൈൻഡ് അപ്പ് ഇതിലേക്ക് ഇറക്കാം. ലാസ്റ്റ് നമ്മുടെ മൂവിയിൽ നിങ്ങൾക്ക് ഇപ്പോഴും നിങ്ങളെ ബ്രെയിനിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ആ സോങ് ലൈൻ ഏത് സോങ് ആയിരിക്കും? Which song from the movie?
Jalakari ക്ലീശയാണ് പറഞ്ഞത്, പക്ഷെ അതിനൊക്കെ അതും അ, അതിനോടൊപ്പം തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട സോങ് വാടാ വീര എന്ന് പറഞ്ഞ സോങ് ആണ്.
ആ ഓക്കെ
അത് ഹോട്ടൽ ഫൈറ്റിൽ വരുന്നൊരു സോങ് ആണ്. ഭയങ്കര രസമുള്ള കൊമ്പോസിഷൻ ആണത്.
ഓക്കെ. നമുക്ക് പക്ഷെ റേഡിയോയിൽ അധികം റിക്വസ്റ്റ് വരുന്നത് ഈ രണ്ട് സോങ് ആണ്.
അതാണ്, അത് പ്രേക്ഷകർ പ്രത്യേകം ആ ഫുൾ ആൽബം
യാ,
ഈ ആൽബം മൊത്തം കേൾക്കണം.
കേൾക്കണം, ഈ ആൽബം മൊത്തം കേൾക്കണം.
ഓക്കെ, അതെ, യെസ്,
ഭയങ്കരമായിട്ട് ആ ആർട്ടിസ്റ്റിനെ അടയാളപ്പെടുത്തി അവന്റെ സിഗ്നേച്ചർ ഇട്ടിട്ടുള്ള ഒരു വർക്ക് തന്നെയാണ് സായബിങ്കർ.
ഓക്കെ,
സിനിമ കണ്ടു കഴിഞ്ഞ് കേൾക്കുമ്പോൾ കുറച്ചുകൂടെ ഭയങ്കര ഇഷ്ടം.
കുറച്ചും കൂടെ ഇമ്പാക്ട് ആവും. Correct correct.
effect ആവും, അതാണ്. ഇൻഷാല്ല, I will definitely watch. അപ്പോൾ thank you so much crew.
Thank you.
നമ്മൾക്ക് കുറച്ച് സമയം കിട്ടിയില്ല, but it was very fun. എനിക്ക് ഭയങ്കര സന്തോഷമായി നിങ്ങളോടൊക്കെ സംസാരിക്കാൻ സാധിച്ചില്ല. സോറി കേട്ടോ പ്രൊഡ്യൂസേഴ്സ് സാഗർ ഏലിയാസ് ജാക്കി. അപ്പോൾ
Ticket അയച്ചു കൊടുത്താൽ മതി, be happy.
I will I will definitely
Just rag ticket അടിച്ചു കൊടുത്താൽ will be happy.
I will definitely watch. അപ്പോൾ നമ്മുടെ ലൈവ് എഫ് എമ്മിന്റെ ലിസണേഴ്സിന് വേണ്ടിയിട്ട് എന്തെങ്കിലും രണ്ട് വാക്ക്.
നല്ല സിനിമയെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും സിനിമയെക്കുറിച്ച് നിങ്ങളുടേതായ രീതിയിൽ നിങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെയും നിങ്ങളുടെ കൂട്ടുകാരോടും സുഹൃത്തുക്കളോടും എല്ലാവരോടും പറഞ്ഞ് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അതെ,
ഇതൊരു theatre പടമാണ്.
Balti, yeah,
ഇത് basically this is a theatre movie.
Movie, okay,
ഇതൊരു സക്സസ് ആയതിനൊരു റീസൺ ഉണ്ടല്ലേ? സോ അത് ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് കിട്ടിയത് കൊണ്ടാണ് ആൾക്കാർക്ക് അത് ഇഷ്ടമായത്.
അതെ അതെ, ഇഷ്ടപ്പെട്ടത്. Yeah, so definitely watch in theatres.
so ഈ ഒരു yeah, that's the main thing.
അതെ, so Live F M.
Live F M,
Live F M
Live ആകൂ, ജീവിതം ലൈവ്
live ആകും,
live
ആക്കൂ.
ജീവിതം ലൈവ് ആകും.
Yeah, you said it. Yeah, one second, one second. Okay.
Live
Live
live F
live F M
F M, live
M, live ആകൂ,
ജീവിതം live ആകും.
ആകൂ, ജീവിതം
ജീവിതം
ജീവിതം ലൈവ് ആകും.
ലൈവ് ആക്കൂ.
ലൈവ് ആക്കൂ.
Cut, cut, cut. One more, last and final. Okay. Live F M, live ആകൂ, ജീവിതം ലൈവ് ആക്കൂ.
Live F M live ആകൂ, ജീവിതം ലൈവ് ആകൂ.
Thank you, thank you so much.
ജാലക്കാരി മായ ജാലക്കാരി എന്നുള്ളം പൊത്തി കാന്ത കണ്ണാൽ നോക്കി.